ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. എന്താണ് എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ഹാപ്പിയാണ്, സന്തോഷമാണെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലിയും അതുപോലെ ഞാനും ഹാപ്പിയാണ്, സന്തോഷമാണ്. അപ്പൊ നിങ്ങളുടെ ദുആ എന്നും ഞങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പൊ എൻ്റെ കൂട്ടുകാരെല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ, അതും കൂടി കേൾക്കുക, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീട് എന്താണ് പറഞ്ഞാല്, അതാണ് ചെറിയ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീട് എന്താണ് പറഞ്ഞാല്, നമ്മുടെ മുഖത്തുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഈ മൂക്കിന്റെ സൈഡ് വരാറുണ്ട്, ഈ കവിളുടെ മേലെ വരാറുണ്ട്, താടിയിൽ വരാറുണ്ട്, ഒരു വൈറ്റ് കളറൊക്കെ ആയിട്ടില്ലേ. അപ്പൊ എൻ്റെ ഫേസിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളവരാണെങ്കിൽ ഈ പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല സോഫ്റ്റ് ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ആക്കും. പിന്നെ മുഖത്തുണ്ടാകുന്ന അന്യമായിട്ടുള്ള സ്കിന്ന്, വേണ്ടാത്ത സ്കിൻ ഉണ്ടാകും, ആ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖത്തിന്റെ നിറം കൂട്ടാനും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അതുപോലെ തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖം നല്ല മോയ്സ്ചറൈസറായിട്ട് വെക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും ഈ ഒരൊറ്റ പാക്ക് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കണ്ട കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം യൂസ് ആക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലേ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൻ്റെ അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഓടിച്ചാടി മറിഞ്ഞു വരും കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? എങ്ങനെയാ പാക്ക് ഉണ്ടാക്കേണ്ടത് അറിയണ്ടേ? വെറുതെ സംസാരിച്ചിട്ടിരുന്നാൽ മതിയോ? അപ്പം നമുക്കിനി വേഗം പോയി പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് മുഖത്തൊക്കെ ഇട്ട് നമുക്ക് സുന്ദരിയോ സുന്ദരന്മാരോ എല്ലാം ആവാം കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും യൂസ് ആക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം. അപ്പോൾ നമുക്ക് സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞാനിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് 1 ടീസ്പൂണ് നല്ല ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നല്ല പ്യുവറായിട്ടുള്ള നല്ല വെളിച്ചെണ്ണ തന്നെ നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തൈര് ചേർക്കുന്നുണ്ട് 1 ടീസ്പൂണ്.
തൈര് വന്നിട്ട് മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി മുഖം നല്ല നിറം കൂട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ അരിപ്പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. തരിയില്ലാത്ത നൈസ് പത്തിരിയുടെ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ കോഫി പൗഡർ കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ അതും കൂടി ചേർക്കുക. കോഫി പൗഡർ എടുക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നോക്കിയെടുക്കുക കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഇല്ലെങ്കിൽ സാധാരണ എടുത്താലും മതി. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആകുമ്പോൾ നമുക്ക് നല്ല ഒരു റിസൾട്ടാണ് കിട്ടുന്നത്. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി മുഖം നല്ലൊരു തിളക്കം കൂട്ടാനും നിറം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അതുപോലെ തന്നെ അരിപ്പൊടി നമ്മുടെ മുഖത്തിട്ട് കൊടുത്താൽ മുഖം നല്ല നിറം കിട്ടാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ ചെറുത് പഞ്ചസാരയായിരുന്നു കേട്ടോ. പഞ്ചസാര മുഖത്തിൻ്റെ തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാകാത്തത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല കട്ടിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് ലൂസാക്കരുത് കേട്ടോ. എന്നിട്ട് മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് വേണം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാൻ. വീക്കിൽ 2 തവണ മാത്രം ചെയ്താൽ മതി. മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, അന്യമായിട്ടുള്ള സ്കിൻ ഇതെല്ലാം റിമൂവ് ചെയ്ത് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നല്ല നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമുക്കത് മുഖത്തിട്ട് കൊടുത്താലോ.
അപ്പോൾ ഇതാണ് പാക്ക്. കുറച്ച് നല്ല കട്ടിയുള്ള ഒരു പാക്കാണിത്. അത്യാവശ്യം കട്ടി വേണം ഈ പാക്കിന്, അല്ലെങ്കിൽ ഇത് തേച്ച ഫേസിൽ പിടിച്ച് നിൽക്കില്ല. ഈ പാക്കിൻ്റെ ഗുണവും ഒരു പ്രത്യേകതയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ള ഒരു പാക്കാണിത്. അപ്പോൾ കുറച്ച് നല്ല കട്ടിക്ക് തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്തല്ലോ. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വേണം അത് അപ്ലൈ ചെയ്ത് കൊടുക്കാനേ. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് വരുന്നത്, എന്തോ ഒരു സൗണ്ട് അപ്പുറത്ത് കേൾക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. ഇനി അത് വിചാരിച്ചെന്ന് വിചാരിക്കില്ലേ, എന്തോ ഒരു സൗണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു മസാജ് കൊടുക്കുക കേട്ടോ. ഇട്ട് കഴിഞ്ഞ ശേഷം ഈ ചെറിയ മസാജിലൂടെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് എവിടെയൊക്കെയാണോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളത് ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താലോ ഇതൊന്ന് ഉണങ്ങുന്നത് വരെ. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് കഴുകി കളയേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിയെടുക്കും കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് കഴുകി കളഞ്ഞാലോ, നന്നായിട്ട് ഡ്രൈ ആയിട്ടോ. അപ്പോൾ ഓ അടിപൊളി. നമ്മ നന്നായിട്ട് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടില്ല. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നല്ലൊരു വൈറ്റ് കളർ ഒരു ഫീൽ എനിക്ക് ചെയ്യുന്നത് ഈ തുടച്ച ഭാഗത്ത് മാത്രം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി കളഞ്ഞു കേട്ടോ. കഴുകി കളഞ്ഞപ്പോൾ മുഖം എന്തായി, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റും അതുപോലെ നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റൻറ്റ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പാക്ക് ഒരു ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. 2 തവണ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമല്ലോ, നമ്മൾ ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളത് ഒരുപാട് കൊടുക്കാൻ പാടില്ല. നമ്മൾ ഒരാഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ 1 തവണയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 2 തവണ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഈ 2 തവണ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവായി മുഖം നല്ല സോഫ്റ്റാക്കി നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുത്ത് നല്ലൊരു ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ തുടച്ചിട്ടില്ല, വെള്ളമാണ് മുഖത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളിയായിരിക്കും നമ്മുടെ ഫേസിൽ കിട്ടുന്നത്. നല്ലൊരു മാറ്റമായിരിക്കും കേട്ടോ കിട്ടുക. നമ്മുടെ മുഖം നല്ലൊരു സോഫ്റ്റ് ആക്കും, മോയ്സ്ചറൈസറാക്കി വയ്ക്കും, ഡ്രൈ സ്കിൻ മാറ്റിയെടുക്കാൻ പറ്റും, കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും, നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ പറ്റും, ചുളിവുകളും വരകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ട് ബെല്ലേക്കുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുക, ഓളുന്ന ഓപ്ഷൻ വരും, അതിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് ചടുമ്പോ ചടപടാ ഓടിപ്പാൻ അങ്ങോട്ട് വരും കേട്ടോ ഞാൻ ഇടുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ എൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.